മോള് തൂങ്ങി മരിച്ചാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല സർ, എന്റെ മോൾക്ക് അങ്ങനെയൊന്നും ചെയ്യാനാവില്ല. അവളും ഭർത്താവും തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടത്തിലായിരുന്നു.
എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ കാര്യം പോലീസിനോട് പറയാൻ പാടില്ലായിരുന്നോ?
ഞങ്ങള് പാവങ്ങളാ സാർ.
നിങ്ങളുടെ മകളെ കൊന്നതാണ്. കൊലയാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ? അതിന് കേസ് കൊടുക്കണം, കോടതി പോണം.
കേസിനും കോടതിയിലൊന്നും പോവാൻ ഞങ്ങൾക്ക് പണമില്ല സാർ. എന്റെ മോളെ കൊന്നവരോട് ദൈവം ചോദിച്ചോളൂ.
പണച്ചിലവിന്റെ കാര്യമൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങളുടെ ഒപ്പം ഞാനുണ്ട്. മകളും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ
ഉണ്ടെന്ന് ചിലര് പറയുന്നു കേട്ടു.
അതാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും?
അവിടെ ഒരു വേലക്കാരിയുണ്ട്, മീനാക്ഷി. അവളുമായിട്ട് മോള് വലിയ അടുപ്പത്തിലായിരുന്നു. എപ്പോഴും മീനാക്ഷിയുടെ കാര്യം പറയുമായിരുന്നു.
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
സാറന്മാര് പോ, അതാ നല്ലത്. നിങ്ങൾ രണ്ടുപേരും ജയിലിൽ പോയേ അടങ്ങുള്ളോ. ഇവളെ കൊണ്ട് മണി മണിയെ സത്യം പറയിക്കാൻ സാറിനറിയാം.
എന്താ അത് വേണോ?
സാറേ, ഞാൻ പറയാം, പക്ഷെ പറഞ്ഞാൽ അവരറിയും എന്നെ.
അതോർത്ത് ഭയപ്പെടണ്ട, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല.
അന്ന് മുരളിക്കുഞ്ഞ് വീട്ടിലില്ലായിരുന്നു. പതിവില്ലാതെ സ്മിതക്കുഞ്ഞെന്നെ കൂട്ടുകിടക്കാൻ വിളിച്ചു. വിഷുനാളിൽ സ്മിതക്കുഞ്ഞ് വാങ്ങിത്തന്ന സാരി വീട്ടിലെല്ലാവർക്കും എന്ത് ഇഷ്ടായെന്നോ.
അയ്യോ, അത് ഞാൻ സെലക്ട് ചെയ്തതല്ല, മുരളിച്ചേട്ടൻ സെലക്ട് ചെയ്തതാ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടായ പിന്നെ ഒറ്റ സാരി എന്നെ കൊണ്ട് എടുപ്പിക്കില്ല. സാരി തിരഞ്ഞെടുക്കാൻ മൂപ്പര് പെണ്ണുങ്ങളെക്കാൾ വിരുദ്ധനാ.
സാരി തിരഞ്ഞെടുക്കാൻ മാത്രമല്ലല്ലോ. എന്നാ ഞാൻ പോയി കിടക്കട്ടെ.
വേണ്ടെന്നേ, ഇന്ന് മീനാക്ഷി ഇവിടെ കിടക്ക്, നമുക്ക് വെറുതെ വർത്താനം പറഞ്ഞിരിക്കാം.
ആ, ഞാൻ ബാത്റൂം പോയിട്ട് വരാം.
മിണ്ടരുത്, കൊല്ലും നിന്നെയും.
നീ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ?
അതെ.
ഞങ്ങളിവിടെ വന്നതും ഇവിടെ നടന്നതും ഇരു ചെവി അറിയരുത്. ശരി സർ.
കോടതിയിൽ ഇക്കാര്യങ്ങൾ വീണ്ടും പറയേണ്ടി വരും. പറയാമല്ലോ.
മരിച്ചുപോയ സ്മിതയും ഭർത്താവ് മുരളിയും തമ്മിൽ നല്ല ബന്ധങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
അതെ, അവർ തമ്മിൽ വലിയ ഇഷ്ടത്തിലായിരുന്നു.
ഇതിനിടെ നിങ്ങളും സ്മിതയും തമ്മിൽ വ്യക്തിപരമായി എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇനി ഈ കേസിൽ കൂടുതൽ തെളിവെടുപ്പിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. That's all your honour.
Objection your honour, I have questions.
Yes.
ചോദിക്കേണ്ടത് ചോദിക്കാതെ പ്രോസിക്യൂട്ടർ മനഃപൂർവ്വം തെളിവെടുപ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇത് കേസിനെ രക്ഷിക്കാനല്ല, മറിച്ച് പ്രതിയെ രക്ഷിക്കാനാണ്. Your honour, ഈ കേസിൽ പ്രോസിക്യൂഷനായതിന്റെ വാദിഭാഗത്ത് നിന്ന് ഞാൻ വക്കാലത്ത് ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സാക്ഷിയെ വിസ്തരിക്കാൻ ദയവായി ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം.
Questions allowed.
നിങ്ങളും സ്മിതയും തമ്മിൽ മുറിക്കുള്ളിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ പ്രതി അങ്ങോട്ട് കടന്നു വന്നോ? ചോദിച്ചത് കേട്ടില്ലേ?
എനിക്കറിയില്ല, ഞാൻ ഇടയ്ക്ക് ബാത്റൂമിൽ പോയി.
നിങ്ങൾ ബാത്റൂമിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പ്രതി അകത്തുണ്ടായിരുന്നോ?
കണ്ടില്ല.
കളവ് പറയരുത്. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ അകത്ത് കിടന്നിരുന്ന പ്രതി സ്മിതയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത് നിങ്ങൾ കണ്ടില്ലേ?
ഇല്ല, ഞാനൊന്നും കണ്ടില്ല.
കുട്ടി അമേരിക്കയിൽ എം ബി എക്ക് പഠിക്കുക. ആറു മാസം കഴിഞ്ഞിങ്ങ് എത്തും. വന്നാലുടൻ കല്യാണം നടത്തണമെന്നുള്ള ഒറ്റ വാശിയിലാ വീട്ടുകാര്.
ഈ അമേരിക്ക എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ച് സേവിയറെ അവിടെ സെറ്റിൽ ചെയ്യിപ്പിക്കാനൊന്നും പറ്റില്ല.
ഏതായാലും പെണ്ണ് അവന് ചേരും.
കുടുംബവും നിങ്ങളെപ്പോലെ തന്നെ അന്തസ്സുള്ളവരാ.
കൊള്ളാമെങ്കിൽ വിടണ്ട, നമുക്ക് ആലോചിക്കാം.
ആ, സേവ്യർ കുട്ടി ഉണ്ടോ അകത്ത്?
ഇല്ല, അവൻ പഠിക്കാൻ പോയിരിക്ക.
ഇന്നലെ രണ്ട് തവണ വിളിച്ചപ്പോഴും നീ ഫോൺ എടുത്തില്ല. അപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഉടക്ക് ലൈനാണെന്ന്. നീ എന്തിനാ ആവശ്യമില്ലാതെ ഓരോ ചിന്തിച്ച് മനസ്സ് വിഷമിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ കണ്ടതാ സേവ്യർ ഒരു പെണ്ണും വെളുത്ത് തടിച്ച് ഒരുത്തിയുമായിട്ട് മുട്ടി ഒരുമിരുന്ന് പോകുന്നത് ഒരു ഓട്ടോയില്. എന്നിട്ട് നിങ്ങൾ ഫിലിമിനും കയറി.
അയ്യോ, എന്റെ അടുത്തും പുണ്യാളെ എന്തോ ഈ പറയുന്നത്? ദേ, ഞാൻ മനസ്സാ വാചാ കർമ്മ അറിയാത്ത കാര്യങ്ങൾ.
സേവിച്ച, എന്നോട് ഈ വേലയൊന്നും വേണ്ട. എന്നെ ഇനി കാണാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട. എവിടെന്ന് വെച്ചാ പോയിക്കോ, ഏതവളുടെങ്കിലും കൂടെ.
ഓ അതോ, ഞാൻ ഇപ്പോഴാ ഓർത്തത്. അയ്യോ, അതെന്റെ കസിനാ, ഭരണങ്ങാനത്ത് അന്നമ്മാന്റിയുടെ മോള് എൽസമ്മ, എന്റെ പെങ്ങള്.
കൂടുതൽ വിശേഷമൊന്നും വേണ്ട.
അലിസെ മോളെ.
മുത്തുക്കിളി മൊഴികളെ ചുംബനലതകളെ, മുത്തുക്കിളി മൊഴികളെ ചുംബനലതകളെ, രാക്കുളിരിൽ മുഴുകി വരും തങ്കനിലാവേ, എന്നിൽ പടരുമീ ഓമലിൻ സ്വപ്നമായി വാ മുത്തുക്കിളി മൊഴികളെ. താമരവളയം കണ്ടോ എന്നനുരാഗം നിറയുമീ പൂങ്കൈയിൽ കണ്ണിൽ കമലദളം കണ്ടോ.
താമരവളയം കണ്ടോ എന്നനുരാഗം നിറയുമീ പൂങ്കൈയിൽ കണ്ണിൽ കമലദളം കണ്ടോ. സിരകളിലൊഴുകും സ്നേഹമേ, ഇരുകര കവിയും മോഹമേ, കളിചിരിയിൽ പതനുരയും കാമുക ഹൃദയം കണ്ടോ. മുത്തുക്കിളി മൊഴികളെ, ചുംബനലതകളെ, റാക്കുളിരിൽ മുഴുകി വരും തങ്കനിലാവേ, എന്നിൽ പടരുമീ ഓമലിൻ സ്വപ്നമായി വാ മുത്തുക്കിളി മൊഴികളെ.
മോതിരവളയം കാട്ടി എന്നകതാരിൽ നിറയുവാൻ പല നാളായി നീ തേടും രാഗമറിഞ്ഞു ഞാൻ. മോതിരവളയം കാട്ടി എന്നകതാരിൽ നിറയുവാൻ പല നാളായി നീ തേടും രാഗമറിഞ്ഞു ഞാൻ. ഇണയരയെണ്ണം പുണരുമീ തിരകളിലുലയും തെന്നലിൽ രോമാഞ്ചം കൊയ്തുവരും സ്നേഹനിലാവേവാ. മുത്തുക്കിളി മൊഴികളെ, ചുംബനലതകളെ,
റാക്കുളിരിൽ മുഴുകി വരും തങ്കനിലാവേ, എന്നിൽ പടരുമീ ഓമലിൻ സ്വപ്നമായി വാ.
ലല്ലല്ലല്ലല്ലലലലാ, ലല്ലല്ലല്ലല്ലലലാ, ലല്ലല്ലല്ലല്ലലലാ.
ലല്ലല്ലല്ലല്ലാലലാ, ലല്ലല്ലല്ലല്ലാലലാ, ലല്ലല്ലല്ലല്ലാലലാ.
എന്താ ഇറങ്ങുന്നില്ലേ?
എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. ദേ വീട്ടിൽ കല്യാണാലോചന തകൃതിയെ നടക്കുക.
സേവിയറെ അല്ലാതെ വേറെ ആരും നിനക്ക് വേണ്ടെന്ന് നീ ധൈര്യമായിട്ട് പറഞ്ഞോ. എന്താ വിശ്വാസമില്ലേ?
വിശ്വാസം ഇല്ലെങ്കിൽ ഉം എന്താ അത്?
ഈ കഥകളിലൊക്കെ ഉള്ള മാതിരി ഒരു മന്ത്രം മുതൽ എന്നെ കാണണമെന്ന് വലിയ ആശ തോന്നുമ്പോ ഇതീ തൊട്ട് പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ എവിടെയായാലും മുമ്പിലെത്തും. ഓക്കെ.
നമ്മുടെ കല്യാണം കഴിയുന്നവരെ ഞാനിത് രഹസ്യമായി സൂക്ഷിക്കും. ഇങ്ങനെ കൈക്കുള്ളിലാക്കി ഭദ്രമായി സേവിച്ചന് മനസ്സിൽ സൂക്ഷിക്കും പോലെ.
<laughs>
ശിവരാമപിള്ളേ,
ഓ, കിണറ്റിൽ നിന്നും വീണു മരിച്ചു എന്നത് തെങ്ങിൽ നിന്നും വീണു മരിച്ചു എന്ന് തിരുത്തി വായിക്കാൻ അപേക്ഷ.
അതല്ലടോ അതിന്റെ താഴെ.
ഓ, മരുന്ന് മാറി കുത്തിവെച്ച് രോഗി മരിച്ചു. അയ്യോ,
ആ, അത് തന്നെ.
ഡോക്ടറുടെ അനാസ്ഥ മൂലം മരുന്ന് മാറി കുത്തിവെച്ച് മാടപ്പള്ളിക്കാരൻ മാധവൻ തൽക്ഷണം മൃതിയടഞ്ഞു. മരുന്ന് കുത്തിവെച്ചാലേ മരിക്കുന്ന കാലമാ. അപ്പൊ പിന്നെ മരുന്ന് മാറി കുത്തിവെച്ചാലത്തെ അവസ്ഥയോ? എന്തൊരു നാട്.
അത് മാതാപിതാക്കൾ ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്ത് താല്പര്യമില്ലാത്തതിനെ ഡോക്ടറാക്കി എടുക്കും. അവൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇതൊക്കെ. എന്നിട്ട് കൊടുത്ത കാശ് തിരിച്ചു പിടിക്കാൻ പ്രൈവറ്റ് പ്രാക്ടീസും കൈക്കൂലിയും.
പക്ഷെ ഈ ഫ്രാൻസിസ് ഡോക്ടർ അങ്ങനല്ല സർ. കഴിഞ്ഞ ആഴ്ച എന്റെ ഭാര്യയ്ക്ക് അസുഖമായിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. ഒരു അൻപത് രൂപയെങ്കിലും മേടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷെ അഞ്ച് പൈസ പോലും മേടിച്ചില്ല. മാത്രമല്ല നല്ല കൈപ്പുണ്യവും.
ആ നല്ല കൈപ്പുണ്യം, അതുകൊണ്ടാ ഇപ്പൊ വിലങ്ങ് വീഴാൻ പോകുന്നത്.
അയ്യോ, അങ്ങനെ പറയല്ലേ സർ. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തെ ഒന്ന് രക്ഷിച്ചൂടെ?
ഇങ്ങനെ ഒരാൾ വന്ന് എന്നെ ജാമ്യത്തിലിറക്കുമെന്നോ ഈ കേസിന്റെ സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുമെന്നോ ഞാൻ പ്രതീക്ഷിച്ചില്ല.
നാം പ്രതീക്ഷിക്കാത്തതും ചിന്തിക്കാത്തതുമായ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഡോക്ടർ എന്തിനു ഭയക്കണം?
സാർ, ഈ കേസിൽ എനിക്കെതിരെ വാദിക്കുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ പെരേരയാണ്. ഞാൻ നിരപരാധിയാണെങ്കിൽ പോലും അയാൾ ശക്തനായതുകൊണ്ട് എനിക്ക് നീതി കിട്ടില്ല.
തോറ്റുപോകുന്നല്ലേ? ഉം. ആർക്കും ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല. കൊല്ലാൻ പറ്റിയേക്കാം. സത്യത്തെ കുഴിച്ചു മൂടാതിരിക്കാൻ നമുക്കൊരു ശ്രമം നടത്തി നോക്കാം. ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ്.
സാർ, ഞാൻ ഡോക്ടറായതും ബിരുദമെടുത്തതും വളരെ കഷ്ടപ്പെട്ടിട്ടാണ്.
എന്നെ വിശ്വസിക്കൂ, കഷ്ടപ്പെട്ട് നേടിയ ഈ ബിരുദവുമായി അഭിമാനത്തോടെ നിങ്ങൾക്ക് ഈ തൊഴിൽ തുടരാം.
ഹലോ, ഞാനാ അപ്പച്ച.
ജോണി ഉണ്ടോടി അവിടെ?
ഉണ്ട്, വിളിക്കാം. ജോണിച്ചായ, ഫോൺ അപ്പച്ചനാ.
ഹലോ, അപ്പച്ചനാണോ? ആ, എന്താ വിശേഷം?
എടാ പിന്നെ ആ മരുന്ന് മാറി കുത്തി വെച്ച് രോഗിയെ കൊന്നു എന്ന് പറയുന്ന ഡോക്ടർ മരുതു പറമ്പിലാണോ?
അതെ, മരുതൂപ്പറമ്പിലെ കറിയാച്ചന്റെ മോടെ മോനാ. എന്റെ കൂടെ പഠിച്ച ഡിഗ്രിക്ക്.
എങ്കിൽ നീ വൈകിട്ട് ഇങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ട്.
എടോ ഡോക്ടറെ,
ആ ജോണിയോ, ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ.
ആ ഉവ്വ് ഉവ്വ്.
ഇരിക്കടാ.
ഇന്നലെ നിന്റെ ഹോസ്പിറ്റലിൽ ഞാൻ എത്ര വിളിച്ചിഷ്ടാ, നീ എവിടെ ആയിരുന്നു? നിന്റെ പഴയ ചുറ്റിക്കളി നിർത്താറായില്ലല്ലേ?
ഞാനിന്നലെ ജെസ്സിയെ വീട് വരെ കൊണ്ടാക്കാൻ പോയതാ. വന്നപ്പോ പറഞ്ഞ് നീ വിളിച്ചിരുന്നത്. എന്താണ് പ്രശ്നം?
എടാ, നിന്റെ കേസുണ്ടല്ലോ, ഏതോ മരുന്ന് മാറി കുത്തി വെച്ചൊരു മാടപ്പള്ളിക്കാരൻ മരിച്ചത്.
ആ,
അതിപ്പോ നിനക്കെതിരെ വാദിക്കുന്നത് അപ്പച്ചനാ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞപ്പോഴാ പുള്ളിക്കാരൻ അറിയുന്നത് നീ മരുതുപറമ്പിലാണെന്നും എന്റെ ക്ലാസ്മേറ്റ് ആണെന്നും.
ജോണി, ഞാൻ ആ കേസിൽ നിരപരാധിയാണ്.
ഹാ, നീ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതല്ല പ്രശ്നം. നിന്റെ വക്കീലില്ലേ ഒരു കെ പി മേനോൻ, അയാൾ ചുമ്മാ ഒരു ഓളത്തിന്റെ ആളാ.
ആ,
നമ്മൾ കേസ് കൊടുത്താൽ മതി, മൂപ്പർ ഭംഗിയായി വാദിച്ച് തോപ്പിച്ച് കൈ തരും. തന്നെയുമല്ല അപ്പച്ചനും പുള്ളിയും കൂടെ അത്ര സുഖത്തിലുമല്ല. അതുകൊണ്ടേ നീ നിന്റെ വക്കാലത്ത് മാറ്റണം.
അതെങ്ങനെയാ ജോണി? ആരും ഹെൽപ്പ് ചെയ്യാനില്ലാതിരുന്നപ്പോ അന്വേഷിച്ച് പിടിച്ചു വന്ന് സഹായിക്കാമെന്ന് ഏറ്റതാ. പുള്ളിയെ മാറ്റുക പറഞ്ഞാ
അഡ്വക്കേറ്റ് കെ പി മേനോനെ മാറ്റിയാൽ അപ്പച്ചൻ നിന്നെ ക്ലീൻ ആയിട്ട് ഊരി തരും. നിനക്ക് കേസിന് രക്ഷപ്പെട്ടാ പോരെ?
ഒ എസ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ് ഫ്രാൻസിസ് മാത്യു.
പ്രതി ഹാജരുണ്ട്.
നോ നോ മിസ്റ്റർ നായർ, നിങ്ങൾക്ക് കേസ് നമ്പർ തെറ്റി. ഇത് എന്റെ കേസാണ്.
അല്ല വക്കീൽ അദ്ദേഹം, ഇത് എന്റെ കേസ് തന്നെ.
അതെങ്ങനെ നിങ്ങളുടെ കേസാകും? ഒ എസ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ് എന്റെ കേസല്ലേ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിത് പുതിയ വക്കാലത്താ.
ഞാൻ അറിയാതെയോ?
What's the matter? What's happening there?
ഞാൻ അറിയാതെ എന്റെ കേസിൽ പുതിയൊരു വക്കീലും വക്കാലത്തും.
ആരാ നിങ്ങളുടെ വക്കീല്?
അദ്ദേഹമാ ആർ കെ നായർ.
നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ നിശ്ചയിച്ചിട്ടില്ല. ഇത്രയും സാധനങ്ങൾ തല്ലി നശിപ്പിച്ചിട്ട്
ഒന്ന് നിർത്തമ്മ,
ഒന്ന് നിർത്തിക്കേ. നിർത്ത് നിർത്ത്. എന്തുവാ ചാക്കോയുടെ പ്രശ്നം?
എന്റെ പൊന്നു വക്കീൽ സാറേ, ഇയാൾ മൂക്കറ്റം കുടിച്ചിട്ട് എന്നെ മെക്കിട്ട് ഇവിടെ ഉള്ള എല്ലാം തല്ലി നശിപ്പിച്ചു.
ആ ആ ആ എന്തുവാ കുഞ്ഞെ ഇത്? ഈ ചെറുപ്രായത്തിലെ കള്ളു കുടിച്ച് കരള് വാട്ടണോ? I P C നൂറ്റൊന്ന് പ്രകാരം കണ്ണൂരിലോ പൂജപ്പുരിലോ പോയി സൂഹിക്കണോ മോനെ?
ഏ മോനെന്താ
ആ
നീ വാ.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല സാറേ, എനിക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെ വില കിട്ടണം.
എത്രയാ അതിന്റെ നഷ്ടം?
ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ ചാരായം കുപ്പിയും തല്ലിപ്പൊട്ടിച്ചു. ഒരു നൂറ് രൂപയുടെ കപ്പയും മീനെടുത്ത് പുറത്തേക്ക് കളഞ്ഞു. കുറഞ്ഞ ഒരു മുന്നൂറ് രൂപയെങ്കിലും കിട്ടണം സാർ.
ഇതാ
സാർ, ഒരു അസസ്മെന്റ് നടത്തിയിട്ട് തുക കൈമാറിയാൽ പോരെ?
കിട്ടിയത് പോരല്ലേ?
ഒരിക്കലും മാഷിനെ കാണരുതേ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പൊ കണ്ടു. ഏതായാലും എന്നെ വിശ്വസിച്ചല്ലോ, അത് മതി.
നിന്നെ എനിക്കറിയാം, സത്യം എന്താണെന്നും അറിയാം. ഒന്നും മനഃപൂർവ്വം അല്ലെങ്കിലും എന്തൊക്കെയോ സംഭവിച്ചു പോയി. അതിനുള്ള പ്രായശ്ചിത്തം ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം അല്ല ഉണ്ണി.
വിനുവുമൊത്ത് മാഷിന്റെ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന ആ പഴയ ഉണ്ണിയല്ല ഞാനെന്ന്.
മരിക്കണമെന്നുണ്ട്, കഴിയുന്നില്ല. അത് ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ല, ചാരായത്തിന്റെയും കഞ്ചാവിന്റെയും ലഹരിയിൽ അല്പം മനസ്സമാധാനം കിട്ടും. കഴിഞ്ഞതൊക്കെ മറക്കും. മാഷ് തനിച്ചാണല്ലേ? അമ്മ അമ്മ എവിടെ? അമ്മയെക്കുറിച്ച് മാഷൊന്നും പറഞ്ഞില്ല.
നീ വീട്ടിൽ പോകാറില്ലല്ലേ?
ഇല്ല, ഞാനവിടെ പോവില്ല.
എന്തേ?
പോയാൽ ഇനിയും എൻ്റെ അച്ഛൻ ചെയ്തേക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയേണ്ടി വരും. ഇപ്പൊ തന്നെ മോക്ഷം കിട്ടാത്ത ശാപമാണ് എൻ്റേത്. അത് ഞാൻ എങ്ങനെയെങ്കിലും അനുഭവിച്ച് തീർത്തോളാം. പോട്ടെ മാഷേ.
ഉണ്ണി അവിടെ നിന്നേ. നീ എങ്ങും പോകണ്ട, ഇവിടെ ഉണ്ടാകണം എന്നോടൊപ്പം.
തീർച്ചയായിട്ടും. പക്ഷെ ഞാനിപ്പോ പോട്ടെ. എനിക്കെൻ്റെ അച്ഛനോട് തോന്നാതിരുന്ന സ്നേഹം ഇപ്പൊ മാഷോട് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് വരാം.
അയ്യയ്യാ പരമ അമ്പിളി പൂക്കുല മാറിലണിഞ്ഞ കരിമ്പൂതം, കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലവില പാടും. നിങ്ങൾ ഇന്നലെ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പാതിര വരെ കാത്തിരുന്നു. എന്ത് പറ്റി?
ഉണ്ണിയുടെയും വിനുവിന്റെയും ചമ്രവട്ടത്തേക്കുള്ള യാത്ര ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് ഇന്നലെ ആറരയുടെ ന്യൂസിൽ പറഞ്ഞ മാഷ് കേട്ടില്ലായിരുന്നോ?
ഇല്ലല്ലോ, ഞാൻ ഇന്നലത്തെ വാർത്ത കേട്ടില്ല.
ആ കണ്ടോ?
ആ കുട്ടികളൊക്കെ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
ആ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല.
അതിന് നീ ആരാ ഇവിടുത്തെ ഹെഡ്മാഷോ?
ആ ഇപ്പൊ ഞാൻ ഇവിടുത്തെ മാഷ.
എടീ മാധവിയേ, ദേ രണ്ട് പുതിയ ഹെഡ്മാഷന്മാരൂടെ വന്നിരിക്കുന്നു.
അമ്മേ, ഇത്തവണ ഞങ്ങളെ ഉടനെ മടക്കി വിടാമെന്ന് കരുതണ്ട. കുറഞ്ഞ പക്ഷം ഒരു രണ്ടാഴ്ചയെങ്കിലും ഞങ്ങളിവിടെ ഉണ്ടാവും.
ഒന്നും പറയണ്ട, ഞാൻ മിണ്ടുന്നില്ല. മിനു, എത്ര നാളായി ഒരു കത്തയച്ചിട്ട്?
ഞാൻ എന്നും പറയുന്ന അമ്മേ, ഇവൻ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് പറയും. അല്ലടാ വിനു, നീ എന്താ അമ്മയ്ക്ക് കത്തെഴുതാഞ്ഞ?
ദൈവമേ, അമ്മ ഇവൻ ചുമ്മാ പറയുന്ന അമ്മേ, ഇവര് ഈ കാര്യം എന്നോട് പറഞ്ഞിട്ട് പോലുമില്ല.
എടാ
വെറുതെ ആ ആ.
മതി മതി മതി, നിങ്ങൾ ഇനി വഴക്ക് കൂടണ്ട. വന്നീ വേഷമൊക്കെ മാറ്റ്.
ഞാൻ റെഡി.
ഉണ്ണി വീട്ടിൽ പോയില്ലേ?
പോയില്ല, പപ്പ എവിടെ ഇല്ല, ബാംഗ്ലൂർക്ക് വരിക. ഞാൻ ഒറ്റയ്ക്ക് നമ്മൾ ബോറടിക്കണ്ടെന്ന് വെച്ച് ഞാൻ
എന്താ എന്താ എന്തോ ബോറടി?
ബോറടി.
നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഇല്ല.
എന്നാ എനിക്ക് മനസ്സിലായി. രണ്ടുപേരും വേറെ റെഡി ആയിക്കാൻ ഞാൻ എപ്പോഴും.